ഹലോ, നമസ്കാരം. Qnaydsaiacademy-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജെമിനി ഉപയോഗിച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് പ്രോംപ്റ്റുകൾ നിർമ്മിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയം. ഓക്കെ, 1 കോടി ജനങ്ങളോട്ട് ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് Qnayds Academy മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് പ്രോംപ്റ്റുകൾ എങ്ങനെ നിർമ്മിക്കാം, പോസ്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള പ്രോംപ്റ്റുകൾ, അതുപോലെ നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോസ്റ്റർ നിങ്ങൾ കണ്ടു, അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ട് ജെമിനി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പ്രോംപ്റ്റുകൾ നിർമ്മിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് Malayalam ത്തിൽ പ്രോംപ്റ്റ് ആയിക്കോട്ടെ ഇംഗ്ലീഷിലെ പ്രോംപ്റ്റ് ആയിക്കോട്ടെ അത് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് പ്രോംപ്റ്റുകൾ നിർമ്മിച്ചുകൊണ്ട് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നൊരു ശാഖ തന്നെയുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ ഉണ്ടാക്കാൻ പറ്റും, പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പ്രോംപ്റ്റ് എഞ്ചിനീയേഴ്സിനാണ് ഭാവി നാളെ ഉള്ളത്. അപ്പോൾ ഹൈ പേയിങ് സാലറി സ്കെയിലുള്ളൊരു മേഖലയാണ് പ്രോംപ്റ്റിംഗ് അല്ലെങ്കിൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നുള്ള മേഖല. അപ്പോൾ എങ്ങനെ പ്രോംപ്റ്റുകൾ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ജെമിനി ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ പോയിട്ട് ജെമിനി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെമിനി നിങ്ങൾക്ക് കിട്ടും. ഇത് പ്രോ വേർഷൻ ആണ്. ഞാൻ ഓൾറെഡി സബ്സ്ക്രിപ്ഷൻ ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് വിദ്യാർത്ഥികൾക്കുള്ള ഫ്രീ സബ്സ്ക്രിപ്ഷൻ ഒക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ മുന്നേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ആളുകൾ എന്ത് ചെയ്യാം, അതൊന്ന് പോയി കാണാം. നമ്മൾ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ജെമിനിയുടെ ഓരോ യൂസ് കേസുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പോസ്റ്ററുകൾ നിർമ്മിക്കാനുള്ള പ്രോംപ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലോഡ് ഫയൽ എന്നുള്ള ഓപ്ഷൻ ഇവിടെ പ്ലസ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലോഡ് ഫയൽ എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മൾ ഏതെങ്കിലും പോസ്റ്ററാണ് നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ കുറച്ച് പോസ്റ്ററുകൾ ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യണം ഒരു പോസ്റ്റർ, ഇത് കാണാൻ പറ്റും. ഓക്കെ, ഒരു ഷൂവിൻ്റെ ഒരു ആഡ് ചെയ്യാനുള്ള ഒരു പോസ്റ്ററാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ പോസ്റ്റർ നിർമ്മിക്കാനുള്ള പ്രോംപ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഇതുപോലത്തെ പോസ്റ്റർ നമുക്ക് ഡിസൈൻ ചെയ്യണം. അപ്പൊ അതിന് വേണം, ഇതിന് പ്രോംപ്റ്റ് വേണം അല്ലേ. അപ്പൊ എങ്ങനെ പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ ഞാൻ ആ ഷൂവിന്റെ ആഡ്, ആ പോസ്റ്റർ ഞാൻ എന്ത് ചെയ്തു, അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ജെമിനിനോട് ഇനി പറയാണ്, I need please give അല്ലെങ്കിൽ please give the prompt for creating this poster. ഈ പോസ്റ്റർ നിർമ്മിക്കാൻ ആവശ്യമായുള്ള പ്രോംപ്റ്റ് എനിക്ക് വേണം എന്നുള്ളതാണ് ജെമിനിയോട് നമ്മൾ അങ്ങോട്ട് Malayalam ത്തിലാണെങ്കിൽ അങ്ങനെ കൊടുക്കട്ടെ, Malayalam ത്തിൽ എഴുതേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം.
അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തും കൊടുക്കാം. എന്നിട്ട് ഞാൻ സബ്മിഷൻ കൊടുത്തു. അപ്പൊ നമുക്ക് ഈ ഷൂ നിർമ്മിക്കാനുള്ള ഒരു പ്രോംപ്റ്റ് ആണ് നമുക്ക് ജെമിനി തരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ തന്നിട്ടുണ്ട് a minimalist e commerce shoe advertisement poster on a dark background എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വളരെ ബ്രീഫായിട്ട് ഒരു പ്രോംപ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രോംപ്റ്റ് നമുക്ക് ഇങ്ങനെയാണ് പ്രോംപ്റ്റുകൾ, നിങ്ങൾ പല വീഡിയോസിലൊക്കെ പ്രോംപ്റ്റുകൾ നിർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. പല പോസ്റ്ററൊക്കെ AI ഉപയോഗിച്ചിട്ട് എങ്ങനെ പോസ്റ്റ് നിർമ്മിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റിന്റെ റെഫറൻസ് ഉപയോഗിച്ച് ആ പ്രോംപ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പ്രോംപ്റ്റ് നമുക്ക് കോപ്പി ചെയ്യാം. ജസ്റ്റ് നമ്മൾ കോപ്പി ചെയ്യുന്നു. ഈ പ്രോംപ്റ്റ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമുക്കൊരു ഷൂവിന്റെ ആഡ് നമുക്ക് നിർമ്മിക്കാം. നമുക്കിതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, നമുക്ക് മാറ്റം വരുത്താം. ഈ പ്രോംപ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാവുന്നതാണ്. ഇവിടെ ഷൂ എന്നുള്ളോട് നമ്മൾ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് ഇവിടെ ഈ പ്രോംപ്റ്റിൽ എന്ത് ന്യൂ അറൈവൽ ഓൾഡ് സ്റ്റോക്ക് എന്ന് കൊടുക്കാം. ഷൂവിന്റെ കളർ മാറ്റുകയാണെങ്കിൽ അത് നമുക്ക് ഈ പ്രോംപ്റ്റിൽ കമ്പനി ലോഗോ എന്നുണ്ട്. കമ്പനി ലോഗോ ഇവിടെ കമ്പനിന്റെ പേര് നമുക്ക് ഇവിടെ കൊടുക്കാം. ഇതെല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പോസ്റ്ററിന്റെ ആഡ് നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ പ്രോംപ്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു ഷൂവിന്റെ പോസ്റ്റർ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ പ്രോംപ്റ്റ് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തു. ഈ പ്രോംപ്റ്റിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ പ്രോംപ്റ്റ് ഷൂവിൻ്റെതല്ല, നമുക്ക് ഷൂവിന് പകരം ഒരു സ്ലിപ്പറാണ് വേണ്ടത്. ഇവിടെ ഷൂ എന്നുള്ളടത്ത് സ്ലിപ്പർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കമ്പനി ലോഗോ എന്നുള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കമ്പനിയുടെ പേര് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷൂവിന്റെ കളർ മാറ്റണമെങ്കിൽ അതിന്റെ ഡിസൈനിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം, ഒക്കെ ഈ പ്രോംപ്റ്റിൽ നമ്മൾക്ക് മാറ്റം വരുത്തിയാൽ അത് മാറ്റമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പ്രോംപ്റ്റ് ജസ്റ്റ് നമ്മൾ കോപ്പി ചെയ്തു. എന്നിട്ട് ഇമേജ് എന്നുള്ള ഈ ബട്ടൺ നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ പ്രോംപ്റ്റ് വീണ്ടും നമ്മളിവിടെ കോപ്പി ചെയ്തു. ഇതാണ് നമ്മുടെ പ്രോംപ്റ്റ്. ആ പോസ്റ്റർ ഉണ്ടാക്കാനുള്ള പ്രോംപ്റ്റ് ആണ് ഇവിടെ കൊടുത്തത്. ഇനി ഇവിടെ കമ്പനി ലോഗോ എന്നുണ്ട്. അപ്പോൾ കമ്പനീന്റെ ലോഗോ നമുക്ക് എന്ത് ചെയ്യാം, കമ്പനി ലോഗോ എന്നുള്ളടത്ത് നമുക്ക് എന്ത് ചെയ്യാം, കമ്പനിന്റെ ലോഗോന്റെ പേര് QNAYDS എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇവിടെ മിനിമലിസ്റ്റ് ഇ കൊമേഴ്സ് ഷൂ advertisement എന്നുള്ളിടത്ത് നമുക്ക് ഷൂവിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, സപ്പോസ് സ്ലിപ്പർ എന്ന് ഞാൻ കൊടുത്തു. Okay, slipper advertisement post on a dark background, stylish dark sole trim എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഷൂ എന്നുള്ളിടത്ത് സ്ലിപ്പർ എന്നുള്ള കൊടുത്ത് ഫോർ എക്സാമ്പിൾ കൊടുക്കാൻ കേട്ടോ. ഷൂവിൻ്റെ ആണെങ്കിൽ ഷൂ തന്നെ കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് വരുത്തി നോക്കിയാണ്. സ്ലിപ്പർ എന്ന് കൊടുത്തു, ഷൂവിന് പകരം സ്ലിപ്പർ ആക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഷൂവിൻ്റെ കളർ മാറണമെങ്കിൽ അത് കൊടുക്കാം. ന്യൂ അറൈവൽ എന്ന് കൊടുത്തു, ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തു. അപ്പോൾ minimalistic e commerce slipper advertisement poster on a dark background focus a single stylish athletic shoe in a dark grey with bright orange shoe എന്ന് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കി സെറ്റ് ആക്കാം. ഓക്കെ, അപ്പോൾ അത് ഫുള്ളായിട്ട് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ മാറ്റങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വീണ്ടും യെസ്, ഇതൊരു ഷൂവും സ്ലിപ്പറും കൂടി, ഷൂ പ്ലസ് സ്ലിപ്പർ എന്ന ലെവലിലാണ് ഈ ആഡ് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ഇവിടെ Qnayds എന്നുള്ള ലോഗോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ട് പോസ്റ്റ് നിർമ്മിക്കാൻ പറ്റുന്നത്. സെൻട്രലാണ് ഇതുള്ളത്, സൈഡിലേക്കാക്കണമെങ്കിൽ സൈഡിലേക്കാക്കാം. ബ്രാൻഡിന്റെ പേരടക്കം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ Qnayds എന്നുള്ള ബ്രാൻഡിൽ ഒരു ഷൂ നമ്മൾ ഷൂ പ്ലസ് സ്ലിപ്പർ മോഡലിലുള്ള ഒരു പോസ്റ്റ് നമ്മൾ ന്യൂ അറൈവൽ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോംപ്റ്റുകൾ നിർമ്മിച്ചുകൊണ്ട് പോസ്റ്റ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഇപ്പൊ ഇങ്ങനെയാണ് ഓരോ പോസ്റ്റ് നിർമ്മിക്കാനുള്ള പ്രോംപ്റ്റുകൾ നമ്മൾ റെഫറൻസ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നിർമ്മിക്കാൻ പറ്റും. പിന്നെ അടുത്തൊരു പ്രോംപ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മൾ അടുത്തൊരു പിക്ചർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഞാൻ വേറൊരു പിക്ചർ അപ്ലോഡ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്തു. Give me a prompt for this എന്ന് കൊടുക്കുകയാണ്. പ്രോംപ്റ്റ് ഫോർ this പിക്ക് എന്ന് ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ ഇതിനു വേണ്ടി എനിക്ക് പ്രോംപ്റ്റ് നിർമ്മിച്ച് തരുമോ എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എ സെക്കൻഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ പോസ്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള ഒരു പ്രോംപ്റ്റാണ് എനിക്ക് വേണ്ടത്. Okay, yes, a product shot of a single vibrant neon yellow athletic ഷൂവിന്റെ prompt നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഈ പ്രോംപ്റ്റ് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, പ്രോംപ്റ്റ് കോപ്പി ചെയ്തു. നമ്മൾ എന്ത് ചെയ്തു, ഈ പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ഇമേജ് കൊടുത്തു. പ്രോംപ്റ്റ് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്ത് ചെയ്തു, shoe shot of a single vibrant Nike shoe ആണ്. നൈക്കിനെ പകരം അഡിഡാസ് എന്നാക്കി മാറ്റി, ഞാൻ അഡിഡാസ് ആക്കി മാറ്റി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊടുത്തു. അപ്പൊ എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇമേജ് ജനറേറ്റ് തരുന്നുണ്ട്. നാനോ ബനാന എന്നുള്ള ഫീച്ചർ ഉപയോഗിച്ചിട്ടാണ് അഡിഡാസിന്റെ ഇവിടെ നമുക്ക് സെയിം ഈ പ്രോംപ്റ്റ് ഉപയോഗിച്ച് സെയിം സാധനം തന്നെ നമുക്ക് കൊടുത്തു. ഇവിടെ പേരും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടില്ല. ഇവിടെ നൈക്കിന്റെ ലോഗോ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇവിടെ നേരെ അഡിഡാസിന്റെ ലോഗോ ആയിട്ട് മാറി. ജസ്റ്റ് സിമ്പിൾ ആസ് it is. അപ്പോൾ അഡിഡാസിന്റെ ലോഗോ ആയിട്ട് മാറി. ഇവിടെ നൈക്കിന്റെ ലോഗോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ മാറ്റം ഇവിടെ വളരെ ഒരു ഗ്രാഫിക് ഡിസൈനേഴ്സിനൊക്കെ നെട്ടിക്കുന്ന രൂപത്തിലാണ് നമുക്ക് വളരെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോസ്റ്ററുകൾ നമുക്ക് നിർമ്മിക്കാനുള്ള പ്രോംപ്റ്റുകളും എങ്ങനെ പോസ്റ്റ് നിർമ്മിക്കാം എന്നുള്ളത് നമ്മൾ ഇന്ന് Malayalam ത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടിപ്പിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Malayalam ത്തിൽ ഇതുപോലത്തെ ഒരുപാട് കണ്ടന്റുകൾ നമ്മൾ ഇനിയും നിർമ്മിക്കുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Wishing all the best. Thank you.